അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം ഒന്നും തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
അമ്മ ഇപ്പൊ ഒട്ടും പറ്റില്ല അമ്മ.
കുഞ്ഞ് താഴെ എപ്പിഡ്യൂറലുണ്ട്. എപ്പിഡ്യൂറലില്ലേ ഇതിലും പെയിൻ ആയിരിക്കും.
ഇത് നാച്ചുറൽ പ്രോസസ്സിൽ
എപ്പോഴും ഇങ്ങനെ ഇത്ര പോലും സഹിക്കാൻ പറ്റില്ലായിരുന്നു.
അങ്ങനെ ആലോചിക്കുന്നത് ഉള്ളതുകൊണ്ടാണ്.
ഇത്ര പോലും ഇങ്ങനെ സഹിക്കാൻ
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോകും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ്.
ഫുൾ എനർജി.
അമ്മ, അമ്മ,
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്, മക്കളെ പുഷ് ചെയ്യ്.
ഇങ്ങനെ എല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്. ഫുൾ എനർജി എടുക്ക്.
ഇപ്പൊ കഴിയും കൊച്ചി, ഇപ്പൊ കഴിയും.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഒന്ന് സഹിച്ചിട്ടടി. ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളപ്പോ മാത്രമേ ഇല്ലാത്ത പുറത്തേക്ക് കിടന്നോ.
ആ, അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കോട്ടെ. ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്.
നല്ല കുട്ടി, നല്ല.
അതുപോലെ ചെയ്തേ. ഉം.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
നീട്ടി മുക്കിക്കേ, നീട്ടി മുക്കിക്കേ.
മക്കളെ പുഷ്, മക്കളെ മുക്ക് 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 മുക്ക്.
അതുപോലെ അതുപോലെ നീട്ടി മുക്കിക്കേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ദിയ കൃഷ്ണയുടെ പ്രസവമാണ്. അതായത് നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകളായിട്ടുള്ള ദിയ കൃഷ്ണ എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, സെലിബ്രിറ്റിയൊക്കെയാണ്. അപ്പോൾ അവരുടെ പ്രസവമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതായത് അവരുടെ ആ ഒരു പ്രസവ വ്ളോഗ് കംപ്ലീറ്റ് ആയിട്ട് അവരവരുടെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ഇടുന്നത് കണ്ടു, കമൻറ്റ് ഇടുന്നത് കണ്ടു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു എന്താ പറയുക, നമ്മളൊക്കെ ആ ഒരു അനുഭവിച്ച ആ ഒരു വേദന ഒരു നേരിട്ട് കണ്ടപ്പോൾ ഉള്ള ഒരു അവസ്ഥ. ഇപ്പം നമുക്ക് അങ്ങനെ നമ്മളും അത് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് നമ്മുടെ ഇത് നമ്മൾ കാണുന്നില്ലല്ലോ. പക്ഷേ ഇതിപ്പോൾ ദിയയുടെ ആ ഒരു അവസ്ഥ അത് കംപ്ലീറ്റ്ലി അവരുടെ കൂടെ ഫാമിലി ആയിക്കോട്ടെ അല്ലെ ഹസ്ബൻഡ് ആയിക്കോട്ടെ ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയായിരുന്നു ദിയയുടേത്. അതായത് ആ ഒരു വേദന നിറഞ്ഞ ആ ഒരു നിമിഷത്തിലും തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ടെന്നുള്ളൊരു ധൈര്യം, അതൊരു ഭാഗ്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ദിയ എത്ര ഭാഗ്യവതിയാണെന്നാണ് തോന്നിയത്. കാരണം നമ്മളൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, അതുപോലെ സിസേറിയനും ചെയ്തിട്ടുണ്ട്, രണ്ട് രണ്ട് വേദന അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആദ്യത്തെ കുഞ്ഞിനാണെങ്കിൽ പ്രസവ നോർമൽ ഡെലിവറി ആയിരുന്നു, അത് സർക്കാർ ആശുപത്രിയിലായിരുന്നു. അവിടെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പൊ ദിയയുടെ ആ ഒരു എന്താ പറയുക ഒരു പ്രസവം കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നി. അതോടൊപ്പം തന്നെ ആ ഒരു വേദനയല്ലേ എല്ലാവരും അതിപ്പോ ആ ഒരു വീഡിയോ കാണുമ്പോൾ ഇനി പ്രസവിക്കാൻ പോകുന്നവരുടെ മനസ്സിലൊരു വല്ലാത്തൊരു ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. പിന്നെ പ്രസവിച്ചവർക്കാണെങ്കിൽ നമ്മൾ അനുഭവിച്ച ഒരു വേദന മറ്റൊരാൾ അത് നമ്മൾ കാണുമ്പോൾ ആ ഒരു ഇത്, സത്യം പറഞ്ഞാൽ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. ഞാനും കരഞ്ഞു പോയി കേട്ടോ. ഇതൊരു എന്താ പറയുക ഒരു ഗമയ്ക്ക് വേണ്ടി പറയുന്നതല്ല, സീരിയസ് ആയിട്ടും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടം കരഞ്ഞു പോയി, കണ്ണ് നിറഞ്ഞു പോയി. കാരണം ലാസ്റ്റ് ആ പ്രസവിക്കുന്ന ആ ഒരു സമയവും എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടും ഒക്കെ ഉണ്ടല്ലോ, അത് വലിയൊരു കാര്യം തന്നെ. അപ്പോൾ ഞാൻ ഓർക്കും നമ്മളൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, സിസേറിയൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തൊന്നും നമ്മുടെ ബന്ധുക്കാരായിക്കോട്ടെ അല്ലെ നമ്മുടെ ഭർത്താവിനെ ആയിക്കോട്ടെ നമ്മുടെ ആ ഒരു അടുത്തേക്ക് പോലും അടുപ്പിക്കത്തില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതൊക്കെ സമ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ദിയ എത്ര എന്താ പറയുക ആ ഒരു തുടക്കം മുതലേ എല്ലാ കാര്യത്തിനും എന്താ പറയുക അമ്മയായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ സഹോദരിമാരായിക്കോട്ടെ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇപ്പൊ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ ആശുപത്രിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മളെ മാത്രം അകത്തേക്ക് കയറ്റിയിട്ട് നമുക്കറിയാവുന്ന ആരുമില്ല, കുറച്ച് ഡോക്ടർ ഡോക്ടർമാരോ അല്ലെങ്കിൽ നഴ്സുമാരൊക്കെ ആയിരിക്കും. അവരൊക്കെ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് പെരുമാറത്ത് പോലുമില്ല, ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ ആ ഒരു അത്രയും ഒരു മരണവേദന തന്നെയാണല്ലോ ഈ പ്രസവം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും നമ്മുടെ കൂടെ, നമ്മുടെ അമ്മയോ അല്ലെ നമ്മുടെ ഭർത്താവോ ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിന് വലിയൊരു ധൈര്യമാണ്. പക്ഷെ നമുക്കൊന്നും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷെ ദിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഭാഗ്യം അവർക്ക് കിട്ടി. അവരുടെ ആ ഒരു അമ്മയും എല്ലാവരും കൂടെ എന്ത് സപ്പോർട്ടായിരുന്നല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദിയെ പ്രസവിക്കുന്ന ഒരു സമയത്ത് ആ ഒരു രംഗമൊക്കെ കണ്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷവും സങ്കടവും, നമ്മളും ആ ഒരു ലേബർ റൂമിൽ ഉണ്ടായിരുന്ന ഒരു ഫീലായിരുന്നു. കാരണം അത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്ത് അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിന് നെഗറ്റീവ് ഒക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് കാണിച്ചതിൽ ഒരു വൾഗാരിറ്റി ഇല്ല, നല്ല എന്താ പറയുക അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് അവരത് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ദിയയുടെ ആ ഒരു ആ സമയത്തുള്ള വേദനകൾ അതുപോലെയുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ്, അല്ലാതെ വേറൊരു രീതിയിൽ വൃത്തികെട്ട രീതിയിൽ അങ്ങനെ ഒരു സംഭവമില്ല. അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു വ്ളോഗ്. അമ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ടായിരുന്നു ആ ഒരു വ്ളോഗ്. സത്യം പറഞ്ഞാൽ ഞാനത് മൊത്തം ഇരുന്ന് കണ്ടു കേട്ടോ. കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷവും ഇതൊക്കെ തോന്നി. അപ്പോഴേ ഞാൻ ഓർത്ത് ഈ ഒരു വീഡിയോ, അതായത് ഇവരുടെ ഈ ഒരു പ്രസവ വീഡിയോ വരുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ അതിന് നെഗറ്റീവായിട്ട് വരുമെന്ന്. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ നെഗറ്റീവ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലിപ്പോൾ സത്യം പറഞ്ഞാൽ നെഗറ്റീവ് പറയാനായിട്ട് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇതിന് മുന്നേ പേളിമാണിയുടെ ഈ ഡെലിവറി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് ദിയേടത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. നല്ലൊരു കാര്യം, കാരണം നമ്മളൊക്കെ അനുഭവിച്ച ആ ഒരു വേദന. പിന്നെ ദിയെ സംബന്ധിച്ചിടത്തോളം മറ്റേ ഈ വേദന ഒരുപാട് അറിയാത്ത എന്തൊക്കെയോ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, ആ പ്രസവം തന്നെ നടന്നല്ലോ. അത്രയും ആൾക്കാർ, ഡോക്ടേഴ്സ് ആണെങ്കിലും സിസ്റ്റർമാരെ നേഴ്സൊക്കെ ആണെങ്കിൽ പോലും എന്ത് കെയറിങ് ആണല്ലേ, എത്രത്തോളം കെയർ ചെയ്താണ് ആ ഒരു എല്ലാവരുടെയും ഇപ്പൊ പ്രസവിക്കാൻ പോകുന്ന എല്ലാ പെൺകുട്ടികളുടെയും മനസ്സിലൊരു വലിയൊരു ഭയമായിരിക്കും, അയ്യോ എന്താകും എങ്ങനെയാകും എന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രസവ സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ ഒക്കെ